ഗംഭീരമായിട്ടുള്ള പ്രസംഗത്തിന് വേണ്ടി കാവ്യ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ചേച്ചി, രണ്ട് രണ്ട് വാക്കുകൾ മതി.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാ പ്രാവശ്യവും സംസാരിക്കേണ്ടി വരില്ല എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവരാറ്. പക്ഷെ സത്യസന്ധമായിട്ട് പറഞ്ഞ 2 തവണയും ഞാൻ രക്ഷപ്പെട്ടു. പക്ഷെ ഇന്ന് പറ്റിയില്ല. പക്ഷെ ഇന്ന് സംസാരിക്കണം എന്തായാലും. കാരണം എന്താ വെച്ചാൽ ഇതിപ്പം എന്താ വെച്ചാൽ എനിക്ക് നന്ദി പറയാനുള്ളൊരു അവസരമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത് സ്പീഡ് വിങ്സിനോട്. കാരണം എനിക്ക് തോന്നുന്നു അവരിപ്പോൾ ഇവിടെ ലോഞ്ച് ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ അവർ സർവീസ് കൊടുത്തിട്ടുള്ള കസ്റ്റമേഴ്സിൻ്റെ ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ഞാനും എൻ്റെ മോളും ഉണ്ടാവും. ഞാനങ്ങനെ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുന്ന ഒരാളൊന്നും ആയിരുന്നില്ല. എപ്പോഴും എനിക്ക് ആരെങ്കിലുമൊക്കെ വേണം, അങ്ങനെ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യാനുള്ളൊരു ധൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ചെന്നൈയിലേക്ക് താമസം മാറിയപ്പോൾ യാത്രകൾ കുറച്ച് അധികമായി. എറണാകുളത്തേക്കുള്ള വരവും തിരിച്ചങ്ങോട്ടുള്ള വരവൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് ഒറ്റയ്ക്ക് വരേണ്ടി വരും, ചിലപ്പോൾ മോളുമായിട്ട് മാത്രം ഒറ്റയ്ക്ക് വരേണ്ടി വരും. അപ്പോഴൊക്കെ ഇവരാണൊരു ധൈര്യം. കാരണം ഇവരുണ്ട് നമ്മളെ ടേക്ക് കെയർ ചെയ്യാൻ എന്നുള്ളതൊരു വലിയ ധൈര്യം തന്നെയാണ്. അത് ഇപ്പം എനിക്ക് തോന്നുന്നു അവർ ഓൾമോസ്റ്റ് എല്ലാവരുടെ ആ ഗ്രൂപ്പിലുള്ള എല്ലാവരെയും നല്ല പരിചയമായിട്ടുണ്ട്. അപ്പം അത് ഒറ്റ വാക്കിൽ എന്താ പറയുക, എന്നെ സംബന്ധിച്ച് അതൊരു വലിയ കാര്യമാണ് ധൈര്യത്തിൽ യാത്ര ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത്. അപ്പം നമ്മളെല്ലാവർക്കും വളരെ തിരക്കുള്ള ആൾക്കാരാണ്. എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്ന് സാധിച്ചിരുന്നെങ്കിലെന്ന് വിചാരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഇതുപോലുള്ളൊരു സപ്പോർട്ട് സിസ്റ്റം നമുക്കുള്ളത് വലിയ അനുഗ്രഹമായിട്ട് തോന്നുന്നു. സനലേട്ടനോട് ഒരു വലിയ thanks പറയാനുണ്ട്. സനലേട്ടൻ്റെ ഫുൾ ടീമിനോടും എൻ്റെ നന്ദി ഞാൻ അറിയിക്കുന്നു. ഈ ചടങ്ങിൽ വരാൻ സാധിച്ചതിൽ നന്ദി. എല്ലാവർക്കും നല്ലത് മാത്രം സംഭവിക്കട്ടെ. Thank you.
ഞാൻ എടുത്തു പറഞ്ഞില്ല, സ്പീഡ് വിങ്സിൻ്റെ ചുക്കാൻ പിടിക്കുന്ന സനൽഭായ്, അതുപോലെ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന മകൻ ഗോകുൽ, എല്ലാവരെയും ഞാൻ ഈ വാക്കുകൾക്കിടയിൽ വിട്ടുപോയ കാര്യമാണ്, അതൊരിക്കലും വിടാൻ പാടില്ല. Sanalbhai, all the best. Thank you.
Thank you so much. You may kindly join back the audience. ഒരു ഗംഭീര കൈയടി കൊടുക്കാം. ഒരു ഹൗസ്ഫുൾ സിനിമയ്ക്ക് കൊടുക്കുന്ന ആ ഒരു വലിയ കൈയടി നമ്മളുടെ ഈ പ്രിയപ്പെട്ട മൂന്ന് താരങ്ങൾക്കും ഒരുമിച്ച് നമ്മളുടെ സ്നേഹവും സപ്പോർട്ടും ഒരിക്കൽ കൂടി ഒരു നല്ലൊരു കൈയടി രൂപത്തിൽ നമുക്ക് കൊടുക്കാം. It's indeed.